ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൂതപ്പൂരത്തിന്റെ മുന്നോടിയായി എ വിഭാഗത്തിന്റെ ചമയ പ്രദർശനം തുടങ്ങി. കാറൽമണ്ണ വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് ഹാളിലാണ് ചമയ പ്രദർശനം നടക്കുന്നത്. തൃശൂർ പൂരത്തിന് ഉപയോഗിച്ച ചമയക്കോപ്പുകളാണ് തൂതപൂരത്തിനെത്തുക. എ വിഭാഗത്തിന്റെ 15 ആനകളെ അണിയിക്കാനുള്ള ചമയങ്ങളാണ് പ്രദർശനത്തിന് വെച്ചത്. നെറ്റിപ്പട്ടം, മണികൾ, ആലവട്ടം, വെഞ്ചാമരങ്ങൾ, വിവിധ വർണ്ണക്കുടകൾ എന്നിവയാണ് ഒരുക്കിയത്. തൂത സർഗ ഓഡിറ്റോറിയത്തിലാണ് ബി വിഭാഗത്തിന്റെ ചമയ പ്രദർശനം നടക്കുന്നത്. ആലവട്ടവും വെൺചാമരവും നൽകുന്ന ദൃശ്യവിരുന്ന് മനോഹരമാണ്. ചൊവ്വാഴ്ച നടക്കുന്ന പൂരോത്സവത്തിന്റെ മുഖ്യ ആകർഷണീയത കുടമാറ്റമാണ്. എ, ബി വിഭാഗങ്ങളായി അണിനിരന്നായിരിക്കും കുടമാറ്റം. തൃശൂർ പൂരത്തിന് ഉപയോഗിച്ച കുടകളാണ് ഇവിടെ ഉപയോഗിക്കുക. തൂത സർഗ ഓഡിറ്റോറിയത്തിലാണ് ബി വിഭാഗത്തിന്റെ ചമയ പ്രദർശനം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.